ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചെറു ഉള്ളിയാണ് വേണ്ടത്. വലിയ സവാളയേക്കാളും എന്തുകൊണ്ടും ടേസ്റ്റ് ചെറുള്ളിക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് ഇതൊന്ന് പെട്ടെന്ന് വരണ്ട് കിട്ടും. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കായം പൊടി, ഉലുവ, മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്യാം. കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഫൈനൽ താളിക്കൽ പ്രോസസ്സിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക്, വേപ്പില, വറ്റൽമുളകും കൂടി ആഡ് ചെയ്ത് ഇതാ ഇവിടെ ഉള്ളിപ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പല നാട്ടിലും പല പേരാട്ടോ പറയുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ വേറെ കറി ഒന്നുമില്ലെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching. Bye.